പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിൽ സ്പാർക്ക് എന്ന പേരിൽ വിപണന മേള നടന്നു.
എഴുത്തുകാരനും ഗാനരചയിതാവുമായ മുരളി എസ് കുമാർ വിപണനമേളയും ശിശുവാടിക എന്ന പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. സാധനങ്ങൾ വിൽക്കാനും വാങ്ങാനും കുട്ടികൾ പഠിക്കുന്നതിനും ലാഭവിഹിതം ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഉപയോഗിക്കാനും ലക്ഷ്യമിട്ടാണ് ഇത്തരം മേള നടത്തിയതെന്ന് പ്രിൻസിപ്പൽ ടി.എസ്. ചിനി അഭിപ്രായപ്പെട്ടു. പഴങ്ങളും പച്ചക്കറികളും ജ്യൂസ്, ആയുർവേദ സോപ്പ്, ചെറുധാന്യങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും മാല, വള, കമ്മൽ എന്നിവയും വിൽപ്പനയ്ക്കുണ്ടായിരുന്നു.
കുഞ്ഞു മക്കളാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും അവർ ഒരു രൂപയാണെങ്കിലും അത് നമുക്ക് തിരിച്ചു തരാനും കൊടുക്കാനും. രാവിലെ മുതൽ ഞാൻ ഇവിടെ വന്നിട്ട് ഓരോ കുട്ടികളുടെയും കഴിവുകളും ഒന്നും എല്ലാം കണ്ടിട്ട് എനിക്കിവിടുന്ന് പോവാൻ തോന്നാതെ നിൽക്കണ് ഞാൻ. എന്തിനും കച്ചവടമാണെങ്കിലും 10 രൂപയാണെങ്കിലും 20 രൂപയാണെങ്കിലും അത് ബാലൻസ് ചെയ്യാനും ആ കച്ചവട ബുദ്ധി, ആ കുട്ടികൾ നമ്മൾ എവിടെ നിൽക്കണോ അവിടെ വന്ന് ആ സാധനം തന്നിട്ട് ഇത് വാങ്ങുക ആൻറ്റി, ഇത് വാങ്ങുക ആൻറ്റി പറയുമ്പോൾ നമ്മൾ അറിയാതെ എങ്ങനെ അത് വാങ്ങിച്ച് പോവുകയാണ്. എല്ലാം മക്കൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
കേദാരം എന്ന പേരിൽ കുട്ടികൾ അഭിനയിച്ച ഹ്രസ്വചിത്രത്തിന്റെ പ്രകാശന കർമ്മവും ഇതോടൊപ്പം നടന്നു. സ്കൂൾ യൂട്യൂബ് ചാനലിൽ ചിത്രം റിലീസ് ചെയ്തു. അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുമിച്ച് ചേർന്നുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകാപരമാണ്.
മില്ലറ്റ്സ് നമുക്ക് നല്ല ആരോഗ്യത്തിന് ഭയങ്കര ഗുണമുള്ളതാണ്. നേരത്തെ ഈ റാഗി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പോഷക ആഹാരമാണ്. നമുക്ക് രാത്രി നേരത്ത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഡൈജഷൻ നമുക്ക് നന്നായി വർക്കൗട്ട് ആവുന്നതാണ്. ഇപ്പം ഞങ്ങൾ ഈ വിറ്റ കാശൊക്കെ ഞങ്ങൾ പാവപ്പെട്ടവർക്ക് പല രീതിയിൽ എത്തിക്കുന്നതാണ്. ഞങ്ങൾ പാവപ്പെട്ടവർക്ക് സ്റ്റേഷനറി ഐറ്റംസ് വാങ്ങിച്ചും അവർക്ക് ഭക്ഷണ സാധനങ്ങൾ കൊടുത്തും ഒക്കെയാണ് ഈ പൈസ ഞങ്ങൾ എത്തിക്കുന്നത്. അപ്പോൾ ഈ പൈസ ചിലവായി ഒരിക്കലും പോകുന്നില്ല. ഇത് ആവശ്യപ്പെട്ടവരുടെ കൈക്ക് തന്നെയാണ് പോകുന്നത്.
UTV news, Palakkad.